بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ഇത് കാണുന്ന സമയത്ത് അത് ഉപകാരപ്പെടുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ കിതാബിന്റെ ഉദ്ധരണികളിലൂടെ തന്നെ പോകാം. ഫഹാദിഹിൽ അഖ്ബാറു, ഇന്നലെ പറഞ്ഞതിൽ അവസാന ഭാഗത്ത് ചെറിയൊരു ഭാഗം ഞാൻ അർത്ഥം അന്ന് കൂടുതൽ വിശദീകരിക്കാതെ പറഞ്ഞു പോയിട്ടുണ്ട്, വ്യക്തമാക്കാതെ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഫല വലാ തക്കുൻ അലൈഹിം സിഖലൻ സഖീല, ഒരു രക്ഷിതാവ് എന്ന നിലക്ക് മക്കൾക്കൊരു ഭാരമാകരുത്. ഫയമീലു ഹയാത്തക്ക വയവദ്ദു വഫാത്തക്ക വയക്റഹു ഖുർബക്ക, നിങ്ങളെ ഇതൊക്കെ ജീവിതം മടുത്ത്, നിങ്ങളെ കൂടെയുള്ള ജീവിതം മടുത്തിട്ട് നിങ്ങളൊന്ന് മരിച്ചു കിട്ടിയാലെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അടുക്കുന്നത് ഇഷ്ടമില്ലാത്ത, ഭയപ്പെടുന്ന ആ രീതിയിൽ നിങ്ങളാകരുത്. ഫഖാല ലഹു മുആവിയ, മുആവിയ റളിയല്ലാഹു അൻഹുവിനോട്, അല്ല അഹ്നഫ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലില്ലാഹി അൻത യാ അഹ്നഫ്, അടിപൊളിയായിട്ടുണ്ട്. ലഖദ് ദഖൽത അലയ്യ വഅന മംലു അന മംലൂഉൻ ഗളബൻ വഗൈളൻ അലാ യസീദ്, ഞാൻ യസീദിനോട് ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു, പ്രയാസപ്പെട്ട് നിൽക്കുകയായിരുന്നു. ഫലമ്മാ ഖറജൽ അഹ്നഫ്, അപ്പൊ എനിക്ക് തൃപ്തിയായി, എന്റെ മനസ്സൊക്കെ ഒന്ന് ശാന്തായി, നല്ല ഉപദേശം, നല്ല സംസാരം. ഫലമ്മാ ഖറജൽ അഹ്നഫ് മിൻ ഇൻദിഹി റദിയ അൻ യസീദ് വബഅസ ഇലൈഹി ബിമിഅത്തൈ അൽഫി ദിർഹമിൻ വമിഅത്തൈ സൗബിൻ. അങ്ങനെ അഹ്നഫ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് തിരിച്ചു പോന്നപ്പോ ഇരുന്നൂറ് ദിർഹം, ഇരുന്നൂറ് വസ്ത്രം ഇതൊക്കെ കൊടുത്തയച്ചു. ഫഅർസല യസീദു ഇലൽ അഹ്നഫ്, യസീദിന് കൊടുത്തയച്ചു. അപ്പൊ യസീദ് എന്ത് ചെയ്തു? അതിൽ നിന്ന് നൂറ് നേരെ ആർക്ക് കൊടുത്തയച്ചു? ആ ഫഅർസല യസീദു ഇലൽ അഹ്നഫ്, അഹ്നഫ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചു. ബിമിഅത്തി അൽഫി ദിർഹമിൻ വമിഅത്തി സൗബിൻ ഫഖാസമഹു ഇയ്യാഹ അലാ ശത്രി, നേരെ ഡിവൈഡ് ചെയ്ത് പകുതി ആർക്ക് കൊടുത്തയച്ചു? അഹ്നഫ് റളിയല്ലാഹു അൻഹു കൊടുത്തയച്ചു. ഫഹാദിഹി ഹിയൽ അഖ്ബാറു ദാല്ലത്തു അലാ തഅക്കുദി ഹഖിൽ വാലിദൈനി വകൈഫിയത്തിൽ ഖിയാമി ബിഹഖിഹിമാ. ഇതൊക്കെയാണ് അഖ്ബാർ, ഹദീസുകളൊക്കെ. എന്ത്? അലാ തഅക്കുദി ഹഖിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ ബന്ധം വളരെ ശക്തമാണ് എന്ന് അറിയിക്കുന്നു. വകൈഫിയത്തിൽ ഖിയാമി ബിഹഖിഹിമാ, മാതാപിതാക്കളോടുള്ള കടപ്പാട് നിർവഹിക്കേണ്ട കോലം, അതിന്റെ രൂപം എന്താണ്? താരിഫു മിമ്മാ ദക്കർനാഹു ഫി ഹഖിൽ ഉഖുവത്ത്, ഹഖുൽ ഉഖുവത്ത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മൾ പറഞ്ഞതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഫൈന്ന ഹാദിഹി റാബിത്തത്ത ആക്കദു മിനൽ ഉഖുവത്തി, ആ ഉഖുവത്തിനേക്കാൾ ശക്തമാണ് മാതാപിതാക്കളെ ബന്ധം എന്ന് പറയേണ്ടതില്ലല്ലോ. ബൽ യസീദു ഹാഹുന അംറാൻ, ഇവിടെ രണ്ട് കാര്യം എക്സ്ട്രാ ഉണ്ട്, കൂടുതലുണ്ട്. എന്താ? അഹദുഹുമാ, ഒന്ന്, അന്ന അക്സറൽ ഉലമാഇ അലാ അന്ന ത്വാഅത്തൽ അബവൈനി വാജിബത്തുൻ, ഭൂരിഭാഗം പണ്ഡിതന്മാരും മാതാപിതാക്കളെ അനുസരിക്കൽ നിർബന്ധമാണ്. ഏത് വിഷയത്തിൽ? ഫി ശുബുഹാത്ത്, ശുബുഹത്തുള്ള വിഷയത്തിൽ. മാതാപിതാക്കളുടെ സ്വത്ത് ശുബുഹത്തുള്ളതാണ്, ആ ശുബുഹത്തുള്ള സ്വത്ത് ആ വിഷയത്തിൽ ഇവിടുന്ന് ഇതിൽ നിന്ന് കഴിക്കണം എന്ന് മാതാപിതാക്കൾ പറഞ്ഞാൽ അതനുസരിക്കണമെന്നാണ് കൂടുതൽ പണ്ഡിതന്മാരും പറയുന്നത്. അതായത് ഹറാമിനും ഹലാലിനും സാധ്യത ഉള്ളതിനാണ് ശുബുഹത്ത് എന്ന് പറയാം. വൈലം തെജിബ് ഫിൽ ഹറാമിൽ മഹ്ലി, നിരുപാധികം ഹറാമാണെന്ന് ബോധ്യമുള്ള മാതാപിതാക്കളുടെ വരുമാനത്തിൽ ഒരിക്കലും പങ്കുകൊള്ളേണ്ടതില്ല എന്നാണ്. എങ്കിലും ഹത്താ ഇദാക്കാന യതനഗസാനി യതനഅമാനി എന്നും ചില കിതാബുകളിൽ കാണാം, ഇത്ഹാഫിലോ അല്ലെങ്കിൽ ഏയുടെ ചില നുസ്ഖകളിൽ. എന്ന് പറഞ്ഞാൽ ഹത്താ ഇദാ കാന യതനഗസാനി ബിൻഫിറാദിക അൻഹുമാ ബിത്വആമി ഫഅലൈക അൻ തഅകുല മഅഹുമാ, നീ ഒറ്റക്ക് കഴിച്ചാൽ അവർക്കതൊരു പ്രയാസമായി തീരും എന്ന് വന്നാൽ, ഏ അതൊരു പ്രയാസാകും എന്ന് കണ്ടാൽ, അങ്ങനെ വന്നാൽ ഫഅലൈക അൻ തഅകുല മഅഹുമാ, എന്ത് ചെയ്യണം? അവരുടെ കൂടെ കഴിക്കണം. ശുബുഹത്തിൽ അവിടെ സൂക്ഷ്മത പുലർത്തലല്ല വലുത്, മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തലാണ്. അത് നീ ഭക്ഷണം കഴിക്കാതെ പോയാൽ അവർക്ക് പ്രയാസമാണെങ്കിൽ അവരെ കൂടെ കഴിക്കുകയാണ് വേണ്ടത്. ലിഅന്ന തർക്ക ശുബഹത്തി വറഉൻ, ശുബഹത്ത് ഉപേക്ഷിക്കുക, ശുബഹത്ത് ഉപേക്ഷിക്കുക എന്ന് പറയുന്ന സൂക്ഷ്മതയാണ്. വരിളൽ വാലിദൈനി ഹത്മുൻ, മാതാപിതാക്കളുടെ തൃപ്തി അത് നിർബന്ധമാണ്. അതുകൊണ്ട് അതിന് മുൻഗണന നൽകുകയാണ് ചെയ്യേണ്ടത്. വകദാലിക ലൈസ ലക അൻ തുസാഫിറ ഫി മുബാഹിൻ ഔ നാഫിലത്തിൻ ഇല്ലാ ബിഇദ്നിഹിമാ, ഒരു സുന്നത്തായ അല്ലെങ്കിൽ അനുവദനീയമായ ഒരു യാത്ര ചെയ്യുമ്പോൾ അവരുടെ സമ്മതം വാങ്ങണം. വൽ മുബാദറത്തു ഇലൽ ഹജ്ജില്ലദീ ഹുവ ഫർളുൽ ഇസ്ലാമി നഫ്ലുൻ, നിർബന്ധമായ ഹജ്ജ് പെട്ടെന്ന് ചെയ്യൽ സുന്നത്താണ്. ലിഅന്നഹു അല തഅഖീരി, ഹജ്ജ് നിർബന്ധമാകുന്നത് സാവകാശത്തോടുകൂടെയാണ്. അതായത് ഈ കൊല്ലം ചെയ്യാം, അടുത്ത കൊല്ലവും ചെയ്യാം. അതേസമയം അത് മുന്തിക്കൽ പെട്ടെന്ന് ചെയ്യൽ സുന്നത്താണ്. അതുകൊണ്ട് ആ സുന്നത്ത് എന്ത് ചെയ്യണം? വൽ ഖുറൂജു ലി ത്വലബിൽ ഇൽമി, മറ്റൊന്ന് ഇൽമ പഠിക്കാൻ വേണ്ടി പോകൽ നഫ്ലുൻ സുന്നത്താണ്. ഇല്ലാ ഇദാ കുന്ത തത്ലുബു ഇൽമൽ ഫർളി, ഇൽമുൽ ഫർള് ഒഴികെ മിനസ്സലാത്തി നമസ്കാരം, വസ്സൗമി നോമ്പ്, അത്തരം കാര്യങ്ങൾ ഫർളായത് പഠിക്കുകയാണെങ്കിൽ ഒഴികെ. വലം യകുൻ ഫീ ബലദിക മൻ യുഅല്ലിമുക, നിന്റെ നാട്ടിൽ തന്നെ നിന്നെ പഠിപ്പിച്ചു തരാൻ പറ്റുന്ന ആൾ ഇല്ലെങ്കിൽ അവിടെ പുറത്തേക്ക് പോകൽ സുന്നത്താണ്. പുറത്തേക്ക് പോകൽ നിർബന്ധമാകൽ നിർബന്ധമായ കാര്യമാണ് പഠിക്കുന്നത്. നാട്ടിലാളില്ലെങ്കിൽ പുറത്തേക്ക് പോകൽ നിർബന്ധമാണ്. അദാലിക കമൈ യുസല്ലിമു കമൈ യുസ്ലിമു ഇബ്തിദാഅൻ ഫീ ബലദിൻ, ഒരു നാട്ടിൽ ഒരാൾ ആദ്യമായിട്ട് മുസ്ലിം ആകുകയാണ്. ലൈസ ഫീഹാ മൻ യുഅല്ലിമുഹു ശറഅൽ ഇസ്ലാം, ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ ആരും അവിടെ ഇല്ല. ഫഅലൈഹിൽ ഹിജ്റത്തു, അയാൾ നാട് വിട്ട് പുറത്തു പോയിട്ട് പഠിക്കണം. വലാ യതയഖ യതഖയ്യദു ബിഹഖിൽ വാലിദൈൻ, അവിടെ മാതാപിതാക്കളെ എന്ത് ചെയ്യേണ്ടതില്ല, പരിഗണിക്കേണ്ടതില്ല. പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സമ്മതം അപ്പോഴും വാങ്ങിയിട്ട് തന്നെ നല്ലത്. ഇനി അഥവാ അവർ സമ്മതം തന്നിട്ടില്ലെങ്കിലും പോകാം എന്നർത്ഥം. ഖാല അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, മഹാനവറുകൾ പറഞ്ഞു, ഹാജറ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരാള് നാട് വീട് വിട്ടു നാട് വിട്ടു വന്നു. മിനൽ യമനി, യമനിൽ നിന്ന്. വാറാദൽ ജിഹാദ, നബി തങ്ങളുടെ കൂടെ ഒരു ജിഹാദിന് പുറപ്പെടാനാണ്. ഫഖാല അലൈഹിസ്സലാം, അയാളോട് നബി തങ്ങൾ ചോദിച്ചു, ഹൽ ബിൽ യമനി അബവാക്, നിങ്ങളെ നാട്ടിൽ യമനിൽ മാതാപിതാക്കളൊക്കെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ടോ? ഖാല നഅം, ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഖാല ഹൽ അദിനാലക, അവർ സമ്മതം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഖാല ലാ, ഇല്ല, സമ്മതം തന്നിട്ടില്ല. ഫഖാല അലൈഹിസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, ഫർജി ഇലാ അബവൈക്, നിങ്ങൾ മാതാപിതാക്കളെ അടുക്കലേക്ക് മടങ്ങി ചെന്നിട്ട് ഫസ്തഅ്ദിൻഹുമാ, അവരോട് സമ്മതം ചോദിക്കും. ഫൈൻ ഫഅല, സമ്മതം തന്നാൽ ഫജാഹിദ്, വന്നോ, എന്നിട്ട് യുദ്ധത്തിനൊക്കെ പങ്കെടുക്കും. വൈല്ല, അവർ സമ്മതം തരുന്നില്ലെങ്കിൽ ഫബിർറഹുമാ മസ്തതഅത, കഴിയുന്ന പോലെയൊക്കെ അവരെ അനുസരിച്ച് അവർക്ക് ഗുണം ചെയ്ത് ജീവിക്കും. ഫൈന്ന ദാലിക ഖൈറു മാ തൽഖല്ലാഹ ബിഹി ബഅദ തൗഹീദ്, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം തൗഹീദ് സ്വീകരിച്ചതിന് ശേഷം ഏറ്റവും ഖൈറായ കാര്യം അതാണ്. അതുകൊണ്ട് അതിന് മുൻഗണന നൽകണം, അത്ര പ്രധാനമാണ്. വജാ ആഖിറു ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊരാൾ നബി തങ്ങൾക്കൽ വന്നു. ലിയസ്തശീറഹു ഫിൽ ഗസ്വി, യുദ്ധത്തെക്കുറിച്ചൊരു കൂടിയാലോചന നടത്താൻ, അഭിപ്രായം ചോദിക്കാൻ. ഫഖാല, നബി തങ്ങൾ ചോദിച്ച മറുചോദ്യം, അലക്ക വാലിദത്തുൻ, ഉമ്മ ഉണ്ടോ? ഖാല നഅം, അതെ. ഖാല ഫൽസംഹ, നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് ചെല്ലും, എന്നിട്ട് ഉമ്മാന്റെ കൂടെ കൂടും. ഫൈന്ന അൽ ജന്നത ഇൻദ റിജ്ലൈഹാ, അവരുടെ രണ്ട് കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ അവരെ അനുസരിച്ച് അവർക്ക് സേവനം ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തുന്നതിലാണ് സ്വർഗം, സ്വർഗം നിങ്ങൾക്ക് വിജയം. ഇത് പറയുമ്പോൾ ചിലരൊക്കെ ഇതിന്റെ മൂല്യം മനസ്സിലാകാത്തവരുണ്ടെന്ന് ചിലപ്പോഴൊക്കെ ചില പരാമർശങ്ങളിലൊക്കെ തോന്നാറുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? മാതാപിതാക്കളുടെ കാലിലടിക്കൽ എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽ ആണോ? അല്ല, അവരെ തൃപ്തിപ്പെടുത്തുക, അവരെ സന്തോഷിപ്പിക്കുക എന്നതാണ്. ആ സന്തോഷിപ്പിക്കുന്നത് പുണ്യമല്ലേ? തീർച്ചയായും പുണ്യമാണ്. അതൊരു ആ ചെയ്യുന്ന ആൾക്കും അതൊരു ആനന്ദമാണ്, അത് ലഭിക്കുന്ന മാതാപിതാക്കൾക്കും അത് ആനന്ദമാണ്. ആ നല്ല ബോണ്ട് ഉണ്ടാകുന്നത് രണ്ടു കൂട്ടർക്കും പരസ്പരം ആത്മവിശ്വാസം ഉണ്ടാക്കി തരുന്നതാണ്. ആത്മവിശ്വാസം ആർക്കാ ആവശ്യമില്ലാത്തത്? ബിസിനസ് വിജയിക്കാൻ, സമ്പത്തുണ്ടാകാൻ, പ്രശസ്തി ഉണ്ടാകാൻ, സന്തോഷം ഉണ്ടാകാൻ, സമാധാനം ഉണ്ടാകാൻ, എല്ലാറ്റിനും ആവശ്യമുള്ളതല്ലേ സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം. അതാർക്കാണ് അറിഞ്ഞുകൂടാത്തത്? വജാ ആഖർ, മറ്റൊരാൾ വന്നു. യത്ലുബുൽ ബൈഅത അലൽ ഹിജ്റത്ത്, ഹിജ്റ പോകാൻ വേണ്ടി ബൈഅത്ത് ചെയ്യാൻ, ഉടമ്പടി ചെയ്യാൻ വരികയാണ്. ഞാൻ ഹിജ്റത്തിന് തയ്യാറാണ്. ഖാല, നബിതങ്ങൾ അയാൾ പറഞ്ഞു, മാ ജീതുക ഹത്താ അബ്കൈതു വാലിദയ്യ, ഞാന് മാതാപിതാക്കളൊക്കെ കരയിപ്പിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. ഫഖാല, നബിതങ്ങളെ മറുപടി, ഇർജി ഇലൈഹിമാ ഫഅൽഹിഖുമാ ഹുമാ കമാ അബ്കൈതഹുമാ, നിങ്ങൾ മാതാപിതാക്കളുടെ അടുക്കലേക്ക് ചെന്ന് അവരെ സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു വാ, അവരെ ദുഃഖിപ്പിച്ചതുപോലെ അവരെ സന്തോഷിപ്പിച്ചിട്ട് തിരിച്ചു വരൂ എന്നവരോട് പറഞ്ഞു. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഹഖ്ഖു കബീരിൽ ഇഖ്വത്തി, മുതിർന്ന ജ്യേഷ്ഠന്മാർ സഹോദരന്മാർ അവരോടുള്ള കടപ്പാട് അല സ്വഗീരിഹിം, അവരോട് ചെറിയവർക്കുള്ള കടപ്പാട് ഹക്കിൽ വാലിദി അൻ വലദിഹി, മക്കൾ മാതാപിതാക്കൾ പോലെ തന്നെ പ്രാധാന്യമുണ്ട്, എപ്പോഴും ആ രീതിയിൽ അവരെ കാണണം. വഖാല അലൈഹിസ്സലാം, നബി തങ്ങൾ പറഞ്ഞു, ഇദസ്തസ്അബത് അല അഹദിക്കും ദാബത്തുഹു, നിങ്ങൾക്ക് ഒരു നിങ്ങളെ മൃഗം ഒരു പ്രയാസമായി മാറിയാൽ, ഔസാഅ ഖുലുഖു സൗജത്തിഹി, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വഭാവം മോശമായി കണ്ടാൽ, ഔ അഹദിൻ മിൻ അഹ്ലി ബൈത്തിഹി, അല്ലെങ്കിൽ നിങ്ങളെ ആശ്രിതർ നിങ്ങളെ വീട്ടുകാർ അവരുടെ സ്വഭാവം ആരുടെയെങ്കിലും സ്വഭാവം മോശമായി കണ്ടാൽ, ഫൽയുഅദ്ദിൻ ഫീ ഉദ്നിഹി, അവരുടെ ചെവിയിൽ വാങ്ക് വിളിക്കട്ടെ. അതായത് അതൊരു ട്രീറ്റ്മെന്റ് രീതിയാണ്. വാങ്ക് വിളിക്കുക എന്നത് അതിന് സ്വീകരിക്കാവുന്ന ഒരു പരിഹാര പ്രക്രിയയാണ്. അപ്പോ ഈ രീതിയിൽ വിഷയത്തെ പ്രാധാന്യത്തോടെ കാണുക, അതൊരു വലിയൊരു വിഷയമായിട്ട് തന്നെ മനസ്സിലാക്കുക. പരസ്പര ബന്ധങ്ങളുടെ രീതി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രാധാന്യമുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബന്ധങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല ഒരു സ്നേഹബന്ധത്തോടെ പരസ്പര ബഹുമാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.